സിനിമയ്ക്കകത്ത് ഏതൊക്കെ രൂപത്തിലുള്ള സിനിമ സിനിമാറ്റോഗ്രാഫി ആക്ട് ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സെൻസർ ബോർഡിന്റെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അതിന്റെ വലിയ നിയമവശങ്ങളും ഈ സിനിമാറ്റോഗ്രാഫ് ആക്ടിൽ പറയുന്ന ചില കാര്യങ്ങളുമൊക്കെ കോടതിയിൽ വളരെ വിശദമായി തന്നെ വാദത്തിന് വന്നതാണ്. മാത്രമല്ല, ജസ്റ്റിസ് നേരത്തെ ഈ സിനിമ കാണുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ചില കാര്യങ്ങൾ മാറ്റാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഈ രണ്ട് കാര്യങ്ങളാണ്. അത് ഒരു പക്ഷേ നമുക്ക് മനസ്സിലാക്കുന്നത് ധ്വജപ്രണാമം എന്ന വാക്ക് മാത്രമല്ല എന്നാണ്. ഒരു പക്ഷെ കുറെ കൂടി വാക്കുകൾ, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞത് ഈ ഗണപതി വട്ടം, ആഭ്യന്തര ശത്രുക്കൾ എന്നുൾപ്പെടെയുള്ള വാക്കുകൾ, അത്തരം നിർദ്ദേശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് സംവിധായകനും അതോടൊപ്പം തന്നെ അഭിഭാഷകനും കോടതിയിൽ നിന്ന് ഇറങ്ങി വന്ന് സംസാരിച്ചതിന് ശേഷം അവർ തന്നെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്.
അതെ അതെ.
പക്ഷേ ഒരു പക്ഷേ ഉത്തരവ് വരുമ്പോൾ കുറെ കൂടി ഗൗരവമുള്ള ചില വിഷയങ്ങൾ, ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗങ്ങൾ ഉൾപ്പെടെ മാറ്റാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കാര്യം എക്സിഷൻ ആറ് കോളത്തിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. ബിരിയാണി, ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗം ഡിലീറ്റ് ചെയ്യണം, രാഖി ഉള്ള ഭാഗങ്ങളൊക്കെ ബ്ലർ ചെയ്യണം, ആഭ്യന്തര ശത്രുക്കൾ, ധ്വജപ്രണാമം, ഗണപതി വട്ടം, സംഘം കാവലുണ്ട്, ഈ വാക്കുകൾ അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യണം. ഇത്തരം നിർദ്ദേശങ്ങളോടാണ് കടുത്ത വിയോജിപ്പ് സിനിമയുടെ നിർമ്മാതാക്കൾ നേരത്തെ അല്ലെങ്കിൽ സംവിധായകൻ ഉൾപ്പെടെയുള്ള ആളുകൾ കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുകയും കോടതിയിൽ അത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്യുകയും ചെയ്തത്. ഉത്തരവ് പ്രകാരം ഇതെല്ലാം ഒഴിവാക്കി വീണ്ടും ഒരു സർട്ടിഫിക്കേഷൻ അപേക്ഷിച്ച് കാത്തിരിക്കുകയാണെങ്കിൽ അത് നേരത്തെ അവർ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും അതേപോലെ തന്നെ അവശേഷിക്കുന്നു എന്നുള്ളത് കൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഉത്തരവ് വരാൻ ഒരുപക്ഷെ അരമണിക്കൂറിനകത്ത് തന്നെ ഈ ഉത്തരവ് കിട്ടും. അതിനകത്ത് അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ വീണ്ടും സംവിധായകന്റെ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യം വലിയ കടുത്ത തീരുമാനത്തിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ സംവിധായകൻ നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. കാര്യം ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ നേരത്തെ സംവിധായകൻ ഈ അഭിഭാഷകനോടുമായി സംസാരിച്ച ശേഷം കോടതിയിൽ നിന്ന് പുറത്തു വന്ന മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലും ഇത്തരം കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഈ ധ്വജപ്രണാമം എന്ന് പറയുന്ന വാക്കിനകത്തുള്ള ധ്വജം എന്ന് കട്ട് ചെയ്യുക, ഒപ്പം തന്നെ ഈ കോടതിക്കകത്തുള്ള ചില മത മിശ്രവിവാഹങ്ങളുമായി ബന്ധപ്പെട്ട കണക്ക് പറയുന്ന ഭാഗങ്ങളിൽ അതിന്റെ ആധികാരികത ചൂണ്ടിക്കാണിച്ച് അത് ഒഴിവാക്കണമെന്നൊരു നിർദ്ദേശം. ഈ രണ്ട് കാര്യങ്ങളാണ് വളരെ മൈനർ എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ. പക്ഷേ കോടതി അതിനകത്ത്
യെസ്, എത്ര എത്ര സമയമാണ് ഇത് ഈ നടപടിക്രമങ്ങൾക്കും പ്രദർശന അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ എന്താണ് കോടതി നിർദ്ദേശിക്കുന്നത്? എത്ര ടൈം എടുക്കും?
ഇനി കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത് ഈ നിർമ്മാതാക്ക നിർമ്മാതാവിനോട് ഇത്തരം മാറ്റങ്ങൾ വരുത്തിയ ശേഷം വീണ്ടും ഒരു അപേക്ഷ നൽകണം സി ബി എഫ് സിക്ക്. ആ അപേക്ഷ നൽകി കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കകം സി ബി എഫ് സി ആ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കണം. രണ്ടാഴ്ച സ്വാഭാവിക കാലാവധി എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അത്തരമൊരു തീരുമാനത്തിലേക്ക് ഇനി നിർമ്മാതാക്കൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് പോകുമോ എന്നുള്ളതാണ്. വാട്ടവർ, എന്തായാലും ഈ സിനിമ ഇങ്ങനെ രണ്ടാമതൊരു സർട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്താൽ a certificate നൽകാൻ പാടില്ല. അത് ഹൈക്കോടതി ആദ്യം തന്നെ റദ്ദാക്കിയിരിക്കുന്നു. ഇങ്ങനെ പറയുന്ന പത്ത് പതിനഞ്ചിലേറെ മാറ്റങ്ങൾ നിർദ്ദേശിച്ചിട്ട് ആ നിർദ്ദിഷ്ട മാറ്റങ്ങൾ വരുത്തിയാൽ പോലും a certificate മാത്രമേ നൽകൂ. അത് ശരിയല്ല എന്ന് ഹൈക്കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്. കാര്യം ഇതൊരു ഒരു വയലൻസിനെ അല്ലെങ്കിൽ ആ രൂപത്തിൽ
യെസ്, അത് അത് സെൻസർ ബോർഡിനെ സംബന്ധിച്ച് ഒരു ഒരു പാഠം കൂടിയാണ് അല്ലേ? അതായത് ഒരു ഒരു തിരിച്ചടിയായി തന്നെ അതിനെ കാണണം.
തീർച്ചയായും അത് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുത്തിയാൽ പോലും വലിയ വയലൻസ് ഉള്ള സിനിമകൾ ഇൻഡസ്ട്രിയിൽ ഇറങ്ങുന്നുണ്ട്.
അതെ അതെ
അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ മുന്നറിയിപ്പോടുകൂടി പല വിഷയങ്ങൾ പറയുമ്പോൾ, ഒരു സിനിമയുടെ പ്ലോട്ട് പറയുമ്പോൾ തന്നെ അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി അതിനെതിരെ ഒരു മെസ്സേജ് നൽകുക എന്നുള്ളതാണ് സാധാരണ സംവിധായകരൊക്കെ ഇത്തരം ഈ സമീപകാല സിനിമകളൊക്കെ പരിശോധിച്ചാൽ അത്തരം വിഷയങ്ങൾ നമുക്ക് മനസ്സിലാകും. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും ഇത്തരം പറയുന്ന പ്രധാനപ്പെട്ട പല മാറ്റങ്ങൾ നിർദ്ദേശിച്ച് ആ മാറ്റങ്ങൾ വരുത്തിയാൽ പോലും a certificate മാത്രമേ നൽകൂ എന്ന് പറയുന്ന നിലപാട് തന്നെയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. അത് അംഗീകരിച്ചിരിക്കുന്നു കോടതി. a certificate നൽകേണ്ടതില്ല എന്ന് കോടതി കൃത്യമായി തന്നെ തീരുമാനം.
yes
അത് സിനിമക്കാരെ സംബന്ധിച്ച്.
യെസ് മുസ്തഫ, ആ രീതിയിൽ നോക്കുമ്പോൾ സെൻസർ ബോർഡിന് തിരിച്ചടിയാണ്. സംവിധായകനെ സംബന്ധിച്ച് തിയേറ്ററിലേക്ക് എത്താൻ അധികം വൈകില്ല എന്നുള്ളൊരു ആശ്വാസം കൂടി അവിടെ ഉണ്ടാവുന്നുണ്ട്. ഹാലിൽ കടുംവെട്ടില്ല. രണ്ട് നിർദ്ദേശങ്ങൾ മാത്രമാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. a certificate നൽകരുതെന്നും പറഞ്ഞിട്ടുണ്ട്. സെൻസർ ബോർഡിന്റെ മുന്നിൽ വീണ്ടും ചിത്രമെത്തും. നേരത്തെ പത്ത് പതിനഞ്ച് കട്ടുകൾ പറഞ്ഞിരുന്ന സെൻസർ ബോർഡ് ഇനി എങ്ങനെയായിരിക്കും അത് സെൻസർ ചെയ്യുക എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും രണ്ടാഴ്ചയ്ക്കുള്ളിൽ തിയേറ്ററിലേക്ക് ഹാലെത്തും എന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ.